അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകന്റെ വചനങ്ങളിലൂടെ അല്പം കാര്യങ്ങൾ അറിയാൻ hadees-ൽ നിന്നും പ്രവാചകവാണിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഹൃദയങ്ങളെക്കുറിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യം അഹ്മദ് ഉദ്ധരിച്ച hadees-ൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഹൃദയങ്ങളെ ഇടയ്ക്കിടെ ശുദ്ധീകരിക്കുക, കാരണം ഹൃദയങ്ങൾക്കും തുരുമ്പ് പിടിക്കാറുണ്ട്. വെള്ളം തുരുമ്പിനെ ഇല്ലാതാക്കുന്നത് പോലെ വിശ്വാസം അവയെ ശുദ്ധീകരിക്കുന്നു എന്ന്. ലോഹങ്ങൾക്ക് തുരുമ്പ് പിടിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയങ്ങളിലും ചിലപ്പോൾ പാപങ്ങളുടെയും അശ്രദ്ധയുടെയും തുരുമ്പ് പിടിക്കാമെന്നാണ് പറയുന്നത്. ഈ തുരുമ്പിനെ നീക്കം ചെയ്യാനുള്ള മാർഗം നമ്മുടെ വിശ്വാസം ദൃഢമാക്കുക എന്നതാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, ദിക്റുകൾ, പ്രാർത്ഥനകൾ എന്നിവയിലൂടെ നമുക്ക് നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കാം. വിശ്വാസം വെള്ളം പോലെയാണ്. അത് ഹൃദയത്തിലെ മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ് അതിനെ പ്രകാശമുള്ളതാക്കുന്നു. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ എപ്പോഴും ശുദ്ധിയുള്ളതാക്കി നിലനിർത്തട്ടെ.